നിന്ന് നാടകത്തിലേക്ക് മാറുമ്പോൾ ഒരു വ്യത്യാസം എന്തുമാത്രം ഫീൽ ചെയ്തു?
ഇല്ല, സിനിമയും നാടകവും രണ്ടാണ്. അത് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
സ്ട്രഗിൾ കൂടുതൽ നാടകത്തിലാണോ ഫിലിമിലാണോ?
അത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അത് കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഉണ്ട്, പറ്റില്ല.
ഞാനൊരു സ്റ്റേജ് പ്രോഗ്രാമായിട്ട് നാടകം ആദ്യമായിട്ടാണ് കാണുന്നത്.
ചേച്ചി എൻജോയ് ചെയ്തോ?
എന്താ? അല്ല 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 അല്ല.
ഒരു സ്റ്റേജ് പ്രോഗ്രാമായിട്ട് നാടകം.
ചേച്ചി, ഇത്രയും നാടകത്തിൽ നിന്ന് ഏറ്റവും നല്ലൊരു നന്നായിട്ട് തോന്നിയ നാടകം ഇതാണോ?
ഇത് നല്ല നാടകം തന്നെയാണ്, തീർച്ചയായിട്ടും ഇത് നല്ല നാടകം തന്നെയാണ്.
അതല്ല ചോദിച്ചാൽ, ഇത്രയും കുറേ നാടകങ്ങളുണ്ടല്ലോ, നമ്മൾ യൂട്യൂബിലാണ് എല്ലാത്തിലും നമ്മൾ കാണണ്ടല്ലോ നേരിട്ട്.
ആ, യൂട്യൂബിൽ അത്ര നാടകം കാണുന്നില്ല.
നമ്മൾ സ്റ്റേജിലാണെങ്കിലും ആ സ്റ്റേജിലാണെങ്കിലും നമ്മൾ
നാടകം ലൈവ് പെർഫോമൻസ് ആണ്, ലൈവായിട്ട് കാണണം, എന്നാലേ അത് കിട്ടുള്ളൂ.
പോയി പോയി.
ഇത് അടിപൊളി നാടകം തന്നെയാണ്. നിങ്ങൾ ഈ ഇപ്പൊ പുതിയ ജനറേഷൻ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ, ആ ലൈവ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര സാധ്യത കുറവാണ് ഇപ്പോഴത്തെ കാലത്ത്.
ഓക്കെ
അപ്പോൾ കിട്ടുന്ന അവസരത്തിൽ കാണുക. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കൺസീവ് ചെയ്തിട്ടുള്ള ഒരു പ്ലേ ആണ്. ഡെഫിനറ്റ്ലി വാച്ച് തന്നെയാണ്.
ഓക്കെ.
ചേച്ചി എൻജോയ് ചെയ്തോ?
ഡെഫിനറ്റ്ലി ഇത് നല്ല കോമഡി സാധനങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്ക്.
സിനിമയാണോ നാടകമാണോ? സിനിമയിലാണോ നാടകത്തിലാണോ അഭിനയിക്കാൻ പാടുള്ളത്?
26-ന് വരുന്നുണ്ടാവും അല്ലേ?
അതും രണ്ട് ടൈപ്പ് ഓഫ് ആക്ടിങ് ആണ്. അത് കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈവില് കുറെ കൂടെ നമ്മള്
എങ്കിലും നാടകത്തിൽ ലൈവിൽ ഡയലോഗ് ചെയ്ത് സിനിമ നമ്മൾ റെക്കോർഡ് ചെയ്യും.
അങ്ങനെയൊന്നുമില്ല, സിനിമയിൽ ഡയലോഗ് പഠിക്കണം.
ശരിക്കും നാടകമാണോ അതോ സിനിമയിലാണോ ആക്ട് ചെയ്യാൻ
അയ്യോടാ,
പാടേതാണ്, നാടകമാണോ ഫിലിമാണോ പാടായിട്ട് നമുക്കൊരു പേഴ്സണലി
ബുദ്ധിമുട്ട്?
അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റൂലെന്നാ ഞാൻ പറയുന്നതേ.
ചേച്ചിയുടെ പേഴ്സണലി കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
രണ്ടും പുതിയ രണ്ട് ടൈപ്പ് ഓഫ് ആർട്ടാണ്, രണ്ട് ടൈപ്പ് ഓഫ് ആക്ടിങ് ആണ് അതിന് ചെയ്യുന്നത്.
ഓക്കെ. പക്ഷെ ഇത് ലൈവിൽ നമുക്ക് എത്ര ഓഡിയൻസ് നമ്മൾ ലൈവിൽ പറയുമ്പോൾ തെറ്റിപ്പോകുമോ എന്നുള്ള പേടി. ഫിലിമാകുമ്പോൾ നമുക്ക് ഡബിങ് ഉണ്ട്, എല്ലാം ഉണ്ട്, എഡിറ്റ് ചെയ്യാം.
അങ്ങനെയൊന്നുമില്ല,
നാടകം ലൈവാണല്ലോ, അതിൻ്റെ ഒരു സ്ട്രഗിൾ ഉണ്ടാവില്ലേ?
അങ്ങനെയൊന്നുമില്ല. എല്ലാ തരം പേടിയും എല്ലാ ആക്ടിങ്ങിലും ഉണ്ട്.
ഉണ്ടല്ലേ?
ആക്ടിങ്ങിലുണ്ട്.
ഓക്കെ,
ഓക്കെ
ഓക്കെ ചേച്ചി,
ചേച്ചി നാളെ കാണാൻ
okay, thank you.
thank you.
പറ്റില്ലേ?
നാടകം കണ്ടിട്ട് പോവല്ലേ ഇപ്പൊ?
അല്ല, നാളത്തെ ഷോ കാണാൻ പറ്റില്ലേ?
നാളല്ല, മറ്റന്നാ.
നാളത്തെ ഷോ ഞാൻ ഇനി ഒന്നും കൂടെ കണ്ട ഒരാളുടെ അവസരം ഇല്ലാണ്ടാവില്ലേ?
26
പുതിയ ഒരാൾ കാണട്ടെ.
ഓക്കെ ഓക്കെ. ചേച്ചി
ചേച്ചി, കാറിന് എന്ത് മൈലേജ് കിട്ടും?
ഓക്കെ, ഹായ്, ആരടാ അത്?
BMWയുടെ മൈലേജ് നമുക്ക് അറിയണ്ടേ ചേച്ചി? നമ്മുടെ മലയാളി ഓഡിയൻസിന് അറിയണ്ടേ BMW mileage?
അത് ഗൂഗിൾ ചെയ്താ മതിടാ.
ചേച്ചി പറഞ്ഞാൽ
ഓക്കെ, വേണ്ട,
ചേച്ചി പറയുന്നില്ലേ?
നമുക്കത് നമുക്ക് വലിയ കാര്യമല്ലേ.
ഗൂഗിൾ ചെയ്താ മതി കേട്ടോ നിങ്ങള്.
ചേച്ചി ചേച്ചി ഡിഫൻഡർ
Okay,
ഓക്കെ,
എടുക്കുമോ?
good night.
Defender ഇല്ലല്ലേ?
ഇല്ല, ഡിഫൻഡർ എടുക്കൂല. ഓക്കെ,
ആ.
ചേച്ചി good night.
good night, bye.
Good night, bye.
By.